ഹായ്, നമസ്കാരം. നമുക്ക് നല്ല അടിപൊളി ഓണത്തിന്റെ സ്പെഷ്യലായിട്ടുള്ള സെറ്റ് സാരിയും സെറ്റ് മുണ്ടും വന്നിട്ടുണ്ട്. ഒരുപാട് ഐറ്റംസ് വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്തായാലും ഈ ഒരു ഐറ്റത്തിൽ സെറ്റ് സാരി സെറ്റ് മുണ്ടുമാണ്. നമുക്കൊന്ന് കാണാം, ഐറ്റം ഒന്ന് കാണാം. അതിന്റെ ഡീറ്റെയിൽ വീഡിയോ വരുന്നതാണ്. നമ്മൾ നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല അടിപൊളി കുറച്ച് സെറ്റ് സാരി സെറ്റ് മുണ്ടും ഓണത്തിന് സ്പെഷ്യലായിട്ട് ഓർഡർ കൊടുത്തിട്ടുണ്ട്. അതിന്റെ കുറച്ച് ഐറ്റംസുകൾ വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇതിന്റെ കളക്ഷൻ ഒന്ന് കാണാം. ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. ഇതാ അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഇത് നല്ല എംബ്രോയിഡറി വർക്ക് വരുന്നതാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ്. നമുക്ക് ഈ ഒരു ഐറ്റത്തിൽ ഓണ സെലിബ്രേഷനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ കാണിക്കുന്ന പാറ്റേണിൽ ഒരേ കണക്ക് നിങ്ങൾക്ക് സാരി വേണമെങ്കിൽ നമുക്ക് തരാൻ കഴിയും. അപ്പൊ അതിന്റെ പല പാറ്റേണുകൾ വന്നിട്ടുണ്ട്. അതാ സൂപ്പർ ഐറ്റമാണ്. ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമ്മൾ ചെയ്തതാണ്. അപ്പൊ ഇത് സെറ്റ് സാരിയുടെ നല്ല കളക്ഷൻസ് ആണ്. അതാ ഇത് നമ്മൾ ബൾക്കായിട്ടാണ് നമ്മൾ ഓർഡർ കൊടുത്തിരിക്കുന്നത്. ഓണത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടു നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് കൊണ്ടുവരണമെന്ന്. അപ്പൊ അതിന്റെ അടിപൊളി കളക്ഷൻസ് നമുക്ക് വന്നിട്ടുണ്ട്. അതാ സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ് വന്നിരിക്കുന്നത്. നമുക്കത് ഡയറക്റ്റ് ആയിട്ട് വരുന്നൊരു ഐറ്റമാണ്. ഒരു തരത്തിലും യാതൊരു ഇടനിലക്കാരില്ലാതെ നല്ല ഐറ്റംസ് ഡയറക്റ്റ് ആയിട്ട് എടുക്കുകയാണ്. കാരണം നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ നമുക്ക് വന്നിരിക്കുന്ന സെറ്റ് സാരിയുടെ. അപ്പൊ നമുക്ക് ഇതിനൊരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. ഓണത്തിൻ്റെതായ അടിപൊളി സെലക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിതൊരു ബൾക്ക് ക്വാണ്ടിറ്റി തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പം ഇതിനകത്ത് നമുക്ക് ഏതൊരു പാറ്റേണും നിങ്ങൾക്ക് ഒരുപോലുള്ള സാരി വേണമെങ്കിൽ നേരത്തെ ഓർഡർ തന്നു കഴിഞ്ഞാൽ ഓണ സെലിബ്രേഷൻ ഒക്കെ നമുക്ക് കിട്ടുന്നതാണ്. യഥാർത്ഥ ഉൽപാദകരിൽ നിന്ന് തന്നെ എടുക്കുന്നത് കൊണ്ട് തന്നെയാണ് നമുക്ക് ഏതൊരു ഐറ്റത്തിലും ക്വാണ്ടിറ്റി ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ തരാം. നല്ല നല്ല പാറ്റേൺ ഇതാ ഇതൊരു എലിഫന്റ് ഡിസൈനിൽ വരുന്നതാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള സാരികളാണ്, അടിപൊളി ഐറ്റമാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. സെറ്റ് സാരിയിൽ നല്ല അടിപൊളി ഐറ്റംസ് വന്നിട്ടുണ്ട്. ദാ സൂപ്പർ സൂപ്പർ ഐറ്റംസുകളാണ്, അടിപൊളി ഡിസൈനുകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ടിഷ്യൂ സാരിയിൽ വരുന്നതാണ്. നല്ല കോമ്പിനേഷൻ ആണ് കേട്ടോ ഇത്. അടിപൊളി സാരിയാണ് കണ്ടോ. അപ്പൊ ഇതിന്റെയും നല്ല കളർ ചാർട്ട്. ഇത് 10 കളറിലാണ് കേട്ടോ ഇത് വരുന്നത്. 10 കളറിൽ വരുന്നുണ്ട്. ഇത് ഒരേ കളറിലും നല്ല ക്വാണ്ടിറ്റി ആയിട്ട് തന്നെ നമുക്ക് ഐറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ക്വാണ്ടിറ്റി ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഒരുപോലുള്ള എത്ര സാരി വേണമെങ്കിലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് ഒരു ഹോൾസെയിൽ റേറ്റ് ആണ് നമുക്ക് തരുന്നത്. പല പല ഡിസൈനിൽ വരുന്നുണ്ട്. സെറ്റ് സാരി ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടു സെറ്റ് സാരിയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യണമെന്ന്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്.
നല്ല കളർ കോമ്പിനേഷൻ. ഇത് ക്വാണ്ടിറ്റി ആയിട്ട് തന്നെയാണ് നമുക്ക് ഓരോ പ്രോഡക്റ്റും വന്നിരിക്കുന്നത്. ദാ, അടിപൊളി സെറ്റ് സാരി. ഇത് ടിഷ്യൂ, ഫുൾ ടിഷ്യൂവിനകത്താണ്. നമ്മളുടെ വില തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. സൂപ്പർ ഐറ്റം ആണ്. പല പല ഡിസൈനിൽ വരുന്നുണ്ട് സാരി. ഇതാ, ഇത് അടിപൊളി ഐറ്റമാണ്. കസ്റ്റമിനകത്ത് വരുന്നതാണ്. നല്ല വർക്കിൽ വരുന്ന ഒരു ഐറ്റമാണ്. അപ്പൊ ഇതിന്റെ പല പല ഡിസൈനിൽ, അതായത് ടിഷ്യൂവിനകത്ത് വരുന്ന വേറൊരു ഐറ്റമാണ്. ടിഷ്യൂ സാരിയിൽ സിൽവറായിട്ട് വരുന്നതാണ്. ഇത് ടിഷ്യൂ സാരി തന്നെ ഫ്ലോറൽ പ്രിന്റിൽ വരുന്നതാണ്. ഇതിന്റെയും പല കളർ ചാർട്ടിൽ വരുന്നുണ്ട്. എന്ത് തന്നെയായാലും നമ്മളുടെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ്. യഥാർത്ഥ ഹോൾസെയിൽ റേറ്റ് നിങ്ങൾക്ക് തരാൻ കഴിയും. അടിപൊളി അടിപൊളി സാരികളാണ് നമുക്ക് വന്നിരിക്കുന്നത്. സൂപ്പർ സൂപ്പർ ഐറ്റം ഉണ്ട്. അതിന്റെ പല പല കളറുകളുണ്ട്. നമുക്കിത് ഞാനിത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചതേ ഉള്ളൂ. നമ്മളുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വരും. ഇത് ടെമ്പിൾ ഡിസൈൻ ആണ്. അടിപൊളി ഐറ്റം ആണ്. അപ്പൊ ഒരുപോലുള്ള സാരീസ് വേണമെങ്കിൽ നമുക്ക് എടുക്കാൻ കഴിയും. അപ്പൊ ഇത് നമ്മളൊരു ഇതിന്റെ കുറെ ഐറ്റങ്ങൾ വന്ന് വരാനുണ്ട്. നമുക്കിപ്പോ വന്നൊരു ഐറ്റം നമ്മൾ വീഡിയോ കാണിക്കുകയാണ്. ദാ. ഇത് സെറ്റ് മുണ്ടാണ്. സിംഗിൾ സെറ്റ് മുണ്ടിൽ വരുന്നതാണ്. നല്ല ത്രെഡ് വർക്കിൽ വരുന്ന ഐറ്റമാണ്. ഇത് എംബ്രോയിഡറി വർക്കാണ്. അടിപൊളി ഐറ്റമാണ്. ഇതിന്റെയും ഒരുപോലെ ഈ ഒരു പാറ്റേണിൽ നിങ്ങൾക്ക് ഒരു 50 പീസോ 20 പീസോ 30 പീസോ ഒക്കെ വേണമെങ്കിൽ നമ്മളതിൽ തരാൻ കഴിയും. നമ്മൾ പ്രൈസ് അതുപോലുള്ള പ്രൈസ് തന്നെയാണ്, ഹോൾസെയിൽ റേറ്റ് തന്നെയാണ് നിങ്ങൾക്ക് തരുന്നത്. പല പല ഡിസൈനിലുണ്ട് കേട്ടോ. ഇതും സെറ്റ് മുണ്ടിൽ അടുത്തൊരു ഡിസൈനാണ്. അപ്പൊ നമുക്ക് അടുത്ത ഒരു പാർസൽ വേറൊരു കെട്ടുകൂടെ ഉണ്ട്. നമുക്ക് അതുകൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. എല്ലാം സെറ്റ് മുണ്ടും സെറ്റ് സാരി തന്നെയാണ് നമ്മൾ ഓർഡർ കൊടുത്തിരിക്കുന്നത്. ഇനിയും ഒരുപാട് ഐറ്റം ഇതിന്റെ കളക്ഷൻസ് വരാനുണ്ട്. ധാവണി സെറ്റ് വരാനുണ്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ധാവണി സെറ്റ് വരാനുണ്ട്. കോംബോ ആയിട്ടുള്ള ധാവണി സെറ്റ് വരാനുണ്ട്. ഓരോ ഐറ്റം വരുമ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് ഇത് ഓപ്പൺ ചെയ്ത വീഡിയോ കാണിക്കുന്നതേ ഉള്ളൂ. നമ്മളെ കയ്യിൽ എത്രത്തോളം സെലക്ഷൻ ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കാണിക്കുന്നത്. ദാ. ഇത് മൊത്തം സെറ്റ് മുണ്ടാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ടിഷ്യൂവിന്റെ സെറ്റ് മുണ്ടാണ്. അടിപൊളി ഐറ്റമാണ്. ഇതൊക്കെ നമുക്ക് ക്വാണ്ടിറ്റി ആയിട്ട് എടുക്കാം. ഒരു ഓണം സെലിബ്രേഷനൊക്കെ ഒരുപോലുള്ള വേണമെങ്കിൽ നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഐറ്റം നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് തരുന്നതാണ്. ദാ, അടിപൊളി അടിപൊളി സെറ്റ് മുണ്ടുകൾ വന്നിട്ടുണ്ട്. ചെക്സിൽ വരുന്നതാണ്. നല്ല കിടിലൻ സാധനമാണ്. ഏറ്റവും ട്രെൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇത് 2.80 ഉണ്ട് കേട്ടോ. ഇതിന്റെ ധാവണി എന്ന് പറയുന്നത് 2.80 ആണ് വരുന്നത്. നല്ല നീളം ഉള്ള ധാവണിയാണ്. അപ്പൊ ഇതിന്റെയൊക്കെ നല്ല ഐറ്റംസുകൾ.
ഓരോരോ പാറ്റേൺ ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഇതിന്റെ കൃത്യമായിട്ടുള്ള റേറ്റും ഒക്കെ വെച്ചിട്ട് നല്ലൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നു. നമ്മളുടെ വിലയെന്ന് പറയുന്നത് ഒരു ഹോൾസെയിൽ റേറ്റിന് തന്നെയായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. പുറത്തുള്ളതിനേക്കായി, മാർക്കറ്റിൽ കിട്ടുന്നതിനേക്കായി ഒരുപാട് റേറ്റ് കുറച്ച് നമുക്ക് തരാൻ കഴിയും. കാരണം നമ്മൾ യാതൊരു തരത്തിലുള്ള ഇടനിലക്കാരില്ലാതെ ഡയറക്റ്റായിട്ട് എടുക്കുന്ന ഒരു ഐറ്റമാണ്. യഥാർത്ഥ ഉൽപ്പാദകരിൽ നിന്ന് തന്നെ ഡയറക്റ്റായിട്ട് എടുക്കുന്ന ഐറ്റമാണ്. അതുകൊണ്ട് തന്നെ ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് തരാൻ കഴിയും. അതിന്റെ അടുത്ത വേറൊരു ഐറ്റമാണ്, നല്ല സൂപ്പർ ഐറ്റമാണ്. ഇതിന്റെ നേരിയതെന്ന് പറയുമ്പോൾ 2.80 വരുന്നത്. നല്ല നീളവും വീതിയുള്ള നേരിയത് തന്നെയാണ് വരുന്നത്. ഈ ഇരിക്കുന്ന എല്ലാ സെറ്റ് മുണ്ടിന്റെ പല തരത്തിലുള്ള കളക്ഷൻസ് ആണ്. നല്ല അടിപൊളി സെറ്റ് മുണ്ടാണ്. ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡായിട്ട് പോകുന്ന ഒരു ഐറ്റം ആണിത്. അപ്പൊ ഇതിന്റെ പ്രൈസ് ആയിട്ട് പറയാം. എന്തായാലും ഈ ഒരു ഐറ്റം നല്ല ബൾക്ക് ക്വാണ്ടിറ്റി തന്നെ നമുക്ക് വന്നിട്ടുണ്ട്. ഓണത്തിന്റെ സ്പെഷ്യലി ഉള്ള ഒരു ഐറ്റമാണ് സെറ്റ് മുണ്ട്, സെറ്റ് സാരി, ധാവണി സെറ്റ്, അതുപോലെ തന്നെ ധാവണി വിത്ത് കോംബോ വരുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഐറ്റംസ് വരുമ്പോൾ വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യും. നമ്മളെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഓണത്തിന്റെ സെറ്റ് മുണ്ട്, സെറ്റ് സാരി, ധാവണി സെറ്റ് ഒക്കെ വന്നാൽ കിട്ടും. വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിനോടൊപ്പം കൊടുക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഓരോ പ്രോഡക്റ്റുകളും നിങ്ങൾക്ക് കാണിച്ചു തരും. പ്രൈസ് എന്ന് പറയുമ്പോൾ അറിയാലോ, നമ്മളുടെ കസ്റ്റമർക്ക് അറിയാം, നമ്മൾ ഏറ്റവും ക്വാളിറ്റിയുള്ള ഐറ്റം ഏറ്റവും വില കുറച്ച് തന്നെയാണ് തരുന്നത്. അതുകൊണ്ട് പ്രൈസിന്റെ കാര്യത്തിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. നിങ്ങൾക്ക് മാർക്കറ്റിൽ കിട്ടുന്ന റേറ്റിൽ നിന്ന് ഏറ്റവും വില കുറച്ച് തന്നെ ഞാൻ തരും. അതും ക്വാളിറ്റിയുള്ള ഐറ്റം തന്നെയാണ്. ഓണത്തിന്റെ അടിപൊളി ഐറ്റം. വീണ്ടും വീണ്ടും നല്ല നല്ല വീഡിയോസുമായിട്ട് നമ്മൾ വരുന്നതാണ്. ഓക്കെ.